കഴിഞ്ഞ ദിവസം ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അതിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഖത്തറിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ നടത്തിയ ആക്രമണം രാഷ്ട്രീയ ഭീകരത തിരിച്ചടിയാകാനുള്ള അവകാശം ഉപയോഗിക്കും എന്നതും അതുപോലെ പ്രതികാരത്തിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഖത്തർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ഭീഷണിയിൽ ഒന്നും തന്നെ ഇസ്രായേൽ തളരില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഹമാസിന്റെ നേതാക്കൾ എവിടെയൊക്കെ തല പൊക്കിയാലും അവരെ ഉടൻ തന്നെ ഇല്ലാതാക്കുമെന്നതിന്റെ വ്യക്തമായൊരു സൂചന തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. അതായത് ഹമാസ് കയ്യെത്തും അകലെയായിരുന്നു എന്നതും മാത്രമല്ല അവർ രൂപീകരിച്ച അഞ്ചംഗ സമിതിയിലെ തലവനെ അവർക്ക് നഷ്ടമായി എന്നും അത് ഒരിക്കലും ആ തലവനെ വിട്ടുകൊടുക്കില്ല, അയാൾ ആ വ്യക്തിക്കെതിരെ വ്യക്തമായ ഒരു നടപടി എടുക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഖത്തറിലെ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ആസ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം രാഷ്ട്രീയ ഭീകരതയാണ് എന്നതാണ് ഖത്തർ പ്രധാനമന്ത്രി ഇപ്പോൾ അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ തിരിച്ചടിക്കാനുള്ള അവകാശം രാജ്യത്തിനുണ്ട് എന്നും പ്രതികരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഖത്തർ പറയുന്നു. അതുപോലെ ഞങ്ങളുടെ പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നേരെയുള്ള ഒരു കടന്നുകയറ്റം വെച്ചു പൊറുപ്പിക്കില്ല. സുരക്ഷയ്ക്ക് ഭീഷണിയാവുകയും പ്രാദേശിക സ്ഥിരതയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന വിവേകശൂന്യമായ ഏതൊരു ലംഘനത്തെയും ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും ഖത്തർ ഉറപ്പിച്ചു പറയുന്നു. ഈ നഗ്നമായ ആക്രമണത്തിനെതിരെ തിരിച്ചടിക്കാനുള്ള അവകാശം രാജ്യത്തിനുണ്ട്. പ്രതികരണത്തിനായി തന്നെ അല്ലെങ്കിൽ അതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും എന്നതുമാണ് ഖത്തർ പ്രധാനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. തുടർച്ചയായ രാഷ്ട്രീയ വിവേകശൂന്യ ഇല്ലായ്മയും അതുപോലെ തന്നെ ഭരണകൂട പരമാധികാര ലംഘനങ്ങളും ഒക്കെ തന്നെ ഏർപ്പെടുത്തുന്ന ഒരു തെമ്മാടി ശക്തി ഇവിടെ ഉണ്ട് എന്നതാണ് മുഴുവൻ മേഖലയ്ക്കുമുള്ള വ്യക്തമായ സന്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതെന്നും പറയുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെയും ഖത്തർ പ്രധാനമന്ത്രി രൂക്ഷമായി തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്. ക്രൂരത മാത്രം പ്രതിഫലിക്കുന്ന നെതന്യാഹുവിന്റെ കിരാതമായ പെരുമാറ്റത്തിനെതിരെ ഈ മേഖലയിൽ ഒന്നടങ്കം തന്നെ പ്രതികരിക്കേണ്ട ഒരു നിർണായക നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലെങ്കിൽ എത്തി നിൽക്കുന്നതെന്നാണ് ഖത്തർ പ്രധാനമന്ത്രി പറയുന്നത്. അന്താരാഷ്ട്ര സംവിധാനങ്ങളെയും നിയമങ്ങളെയും ഒക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ഈ മേഖലയെ പരിഹരിക്കാനാവാത്ത ഒരു തലത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani പറയുന്നത്. അതുപോലെ തന്നെ ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുന്നുണ്ട് എന്നും വ്യക്തമാക്കി. സംഭാഷണത്തിലൂടെ തന്നെ മേഖലയിൽ സ്ഥിരത കൈവരിക്കുക എന്നതിന്റെ ഖത്തറിന്റെ ആ നയതന്ത്രം അതിൽ അധിഷ്ഠിതമായിരിക്കുന്നതും മധ്യസ്ഥത വഹിക്കുന്നത് ഞങ്ങളുടെ രാജ്യത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ് എന്നും ഈ മേഖലയ്ക്കും നമ്മുടെ ജനങ്ങൾക്കുമൊക്കെ തന്നെ സ്ഥിരത കൈവരിക്കാൻ വേണ്ടി വെല്ലുവിളികൾക്കിടയിൽ പോലും മധ്യസ്ഥത വഹിക്കുന്നത് തുടരുമെന്ന് തന്നെയാണ് ഖത്തർ പ്രധാനമന്ത്രി ഇപ്പോൾ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നതും. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ നടപടിയെടുക്കാൻ എല്ലാ സൗഹൃദ സഹോദര രാജ്യങ്ങളും തങ്ങൾക്കൊപ്പം തന്നെ നിരന്തരം ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ എടുക്കുന്ന ഓരോ നടപടിയും ഞങ്ങൾ പ്രഖ്യാപിക്കുമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.